കായംകുളം സ്വദേശികൾ അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ച ഞാൻ കണ്ടതാ സാറേ എന്ന ചലച്ചിത്രം പ്രേക്ഷകർക്കരികിലെത്തി. ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ സിനിമയ്ക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്.
കായംകുളം സ്വദേശികൾ മുഖ്യ പിന്നണി പ്രവർത്തകരായ ഞാൻ കണ്ടതാ സാറേ എന്ന സിനിമ പ്രേക്ഷകർക്കരികിലേക്ക് എത്തി. കായംകുളം പെരിങ്ങാല സ്വദേശി അരുൺ കരിമുട്ടം കഥാ തിരക്കഥാ സംഭാഷണം ഒരുക്കി കായംകുളം സ്വദേശി അമീർ അബ്ദുൾ അസീസ് നിർമ്മിച്ച് കായംകുളം സ്വദേശിയായ പ്രശസ്ത നടൻ സാബുമോൻ മുഖ്യ കഥാപാത്രങ്ങളിൽ ഒന്നായി അഭിനയിച്ച സിനിമയാണ് റിലീസായിരിക്കുന്നത്. ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ സിനിമയ്ക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. പ്രിയദർശന്റെ സഹസംവിധായകനായിരുന്ന വരുൺജി പണിക്കർ സംവിധാനം ചെയ്ത ചിത്രത്തിൽ ഇന്ദ്രജിത്തും ബൈജുവുമാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. സാബുമോൻ സിനിമയിൽ
ഒരു കായംകുളത്തുകാരൻ്റെ സിനിമ കായംകുളം തിയേറ്ററിൽ കാണുക എന്നുള്ളത് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. അത് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുടെ സിനിമ ആകുമ്പോൾ വളരെ സന്തോഷം തോന്നി. ഞാനും കണ്ടതാ സാറേ എന്ന് പറയുന്നതിനെക്കാട്ടും നല്ല ഞാൻ കണ്ടു സാറേ എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായി തോന്നിയത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മനോഹരമായിട്ടുള്ള സിനിമയാണ്. ഏഹ് നല്ല ത്രില്ലറാണ്. ഏഹ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റും ഇതിൻ്റെ ഡയറക്ഷനും എല്ലാം പോയിരിക്കുന്നത്. ഒറ്റ വാക്കിൽ പറയാനിതേ ഉള്ളൂ, കൊള്ളാം.
ഞാൻ കണ്ടതാ സാറേ എന്ന സിനിമ തന്റെ ഏറെ നാളത്തെ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമാണെന്നും ഒത്തിരി നല്ല പ്രതികരണങ്ങൾ കിട്ടിയിട്ടുണ്ടെന്നും സിനിമയുടെ തിരക്കഥാകൃത്തായ അരുൺ കരിമുട്ടം പറഞ്ഞു.
ഞാൻ കണ്ട സാറേ, ഞാൻ കഥയും തിരക്കഥയും സംഭാഷണം എഴുതിയ സിനിമയാണ്. വളരെയധികം ആഗ്രഹമായിരുന്നു കായംകുളത്ത് വെച്ച് ഒരു സിനിമ കാണണം, എൻ്റെ സിനിമ ആദ്യ സിനിമ ഇവിടെ വെച്ച് കാണണം എന്നുള്ളത്. ഇപ്പോൾ എസ് വി തിയേറ്റർ എന്നാണ് കണ്ടിരിക്കുന്ന ഫസ്റ്റ് ഷോ ആയിരുന്നു, രാവിലത്തെ പതിനൊന്ന് മണി ഷോ ആയിരുന്നു. വളരെ സന്തോഷം തോന്നി. ശരിക്കും ഞാനും എൻ്റെ ഡയറക്ടർ വരുണിനോട് ആദ്യം കഥ പറഞ്ഞപ്പം ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല പിന്നീട് ഒരു കാലത്ത് ഇവിടെ വെച്ച് ഇതിങ്ങനെ ഒരു സിനിമ കാണാൻ പറ്റും. പ്രൊഡ്യൂസേഴ്സായിട്ടുള്ള ദീപ് ചേട്ടനെ, പ്രധാനമായിട്ടും നമ്മൾ കായംകുളത്തുനിന്ന് ഒരു മെയിൻ പ്രൊഡ്യൂസറുണ്ട് അമീർ അബ്ദുൽ അസീസ് എന്ന് പറഞ്ഞ ഐക്യ ജംഗ്ഷനിലുള്ളതാണ്. താരനിര ബാക്കി പ്രമുഖരായിട്ടുള്ള ഇവരെല്ലാം ഉണ്ട്, നമുക്കറിയാവുന്ന കുറേ മുഖ ഫേസുകളുണ്ട്. ഇതിപ്പം എഡിറ്റിങ് ചെയ്തിരിക്കുന്ന അയ്യപ്പനായിരുന്നു, മ്യൂസിക് മനു രമേശന്, ക്യാമറ പ്രശാന്ത്, സഞ്ജു അമ്പാടിയായിരുന്നു ചീഫ് അസോസിയേറ്റ്, വരുണും ദീപ് ചേട്ടനും പ്രകാശ് ഹൈലൻ പ്രകാശ് ചേട്ടൻ, പിന്നെ അമീറിക്ക അമീർ അബ്ദുൽ അസീസ്, ഇവരെല്ലാം കൂടെ ചേർന്നാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്തത്. പിന്നെ ഉണ്ട് പറയാനാണ് ഒരുപാട് പേരുണ്ട്. പിന്നെ നാട്ടിൽ നിന്നുള്ള സപ്പോർട്ട് പറയുകയാണെങ്കിൽ വളരെയധികം സപ്പോർട്ടുള്ളതാണ്. ഫ്രണ്ട്സെല്ലാം ആദ്യം മുതൽ തന്നെ എല്ലാത്തിലും കൂടെ നിൽക്കുന്നുണ്ടായിരുന്നു, ബന്ധുക്കൾ എല്ലാവരും, അതുകൊണ്ട് തന്നെ നാട്ടുകാരും. സോ എല്ലാവരും കാണണം, കണ്ടു കഴിഞ്ഞിട്ട് ആ സപ്പോർട്ട് ഇനി എങ്ങനെയാണ് കിട്ടേണ്ടത്. അതാണ്. ഏകദേശം ഞാൻ രണ്ടായിരത്തി പത്ത് മുതലാണ് ഒരു സിനിമയ്ക്ക് വേണ്ടി ശ്രമിച്ചു തുടങ്ങിയത്. ഇപ്പോൾ ഏകദേശം പതിനാല് വർഷമായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എൻ്റെ ഷൂട്ടിങ് കഴിഞ്ഞായിരുന്നു. പോസ്റ്റ് പ്രൊഡക്ഷൻ എല്ലാം കഴിഞ്ഞെങ്കിലും കുറച്ച് സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായിരുന്നതുകൊണ്ടാണ് ഇച്ചിരി ഒരു കുറച്ചുകൂടെ ഒന്ന് താമസിച്ചു പോയത്. ബട്ട് ഓക്കെ, പതിനാല് വർഷം പതിനാല് വർഷത്തെ ഒരു സ്വപ്നമാണ് ഇന്നിപ്പം ഇവിടെ നിന്ന് സ്വീകരിക്കുന്നത്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കായംകുളത്ത് വെച്ച് തന്നെ എൻ്റെ ഫസ്റ്റ് ഷോ കാണണം എന്നുള്ള. സോ ഹാപ്പിയാണ്. കരിമുട്ടത്തമ്മയുടെ അനുഗ്രഹം.
നാട്ടുകാർ എന്ന് പറയുമ്പോൾ എൻ്റെ വീട് കരിമുട്ടത്താണ്. കരിമുട്ടം ദേവീക്ഷേത്രത്തിന് അടുത്താണ് വീട് കരിമുട്ടം. അപ്പം ആ ന- ആ നാടിനും ഇപ്പോൾ കായംകുളത്തോളം ഉള്ള എല്ലാവരുടെയും സപ്പോർട്ടും എല്ലാവരും ഒന്നിച്ചും വേണം. എല്ലാവരും ഒന്നിച്ചിരുന്നത് കാണണം. കണ്ടു കഴിഞ്ഞ് ശരിക്കും പറഞ്ഞാൽ അണിയറയിൽ കൂടുതലും കായംകുളംകാരുള്ള ഒരു സിനിമയാണ്. അപ്പോൾ ശരിക്കും കായംകുളത്തുകാരുടെ ഒരു സിനിമയാണ്. നമ്മളെല്ലാം കാണുക, കണ്ടതിന് ശേഷം എല്ലാവരുടെയും അഭിപ്രായം അറിയിക്കുക, ആസ്വദിക്കുക. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, രണ്ട് മണിക്കൂർ വന്നിരുന്ന് നിങ്ങൾക്ക് ബോറടിക്കത്തില്ല, അയ്യേന്ന് പറയത്തില്ല. ആ ഒരു ഉറപ്പ് മാത്രം തരാം. ആസ്വദിക്കുന്ന ലെവല് നിങ്ങൾ എന്തായാലും എന്തായാലും മോശമെന്ന് പറയില്ല എന്നൊരു ധൈര്യം എനിക്കുണ്ട്. അതിപ്പോൾ കണ്ടവർ പറഞ്ഞപ്പം ആ ധൈര്യം ഉറപ്പാണെന്ന് എനിക്ക് മനസ്സിലായി. സോ എല്ലാവരും കാണണം ഉറപ്പായിട്ടും.
മനു രമേശാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. പ്രശാന്ത് കൃഷ്ണയാണ് ഛായാഗ്രഹണം. എഡിറ്റിംഗ് എം എസ് അയ്യപ്പൻ നായരും കലാസംവിധാനം സാബുറാമും മേക്കപ്പ് പ്രദീപ് വിതുരയും കോസ്റ്റ്യൂം ഡിസൈൻ അസീസ് പാലക്കാടും നിർവഹിച്ചിരിക്കുന്നു. Chief C D Net News, Kayamkulam.